അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി നിസ്കാരപ്പായിൽ ഇരിക്കുമ്പോഴാണ് ആ ഒരു ശബ്ദം noorfathima കേട്ടത്. പഠിച്ചോനെ, എന്താ ഇത് ഇത്ര നേരത്തെ? പള്ളി അല്പം ദൂരെ ആയതുകൊണ്ട് തന്നെ നാഫി ഉസ്താദ് പള്ളിയിൽ പോയിട്ടില്ലായിരുന്നു. വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു നിസ്കരിച്ചിരുന്നത്. ഒരു പള്ളിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ആ വീട്ടിൽ തന്നെ ഒരുക്കിയത് കൊണ്ട് തന്നെ അത് റാഹത്തായി. noorfathima ആ ഒരു ശബ്ദം ശ്രദ്ധിച്ചു. ആരാണ് പഠിച്ചോനെ ഇത്ര പുലർച്ചെ തന്നെ എണീറ്റ് മുറ്റൊക്കെ അടിച്ചു വരുന്ന സൗണ്ട് കേൾക്കുന്നത്? ഉസ്താദ് ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. രണ്ടുപേരും പതിവ് പോലെ തന്നെ 3:30-4 മണിക്ക് തന്നെ ഉണർന്നിട്ടുണ്ട്. തഹജ്ജുദ് നിസ്കാരവും ഖുർആൻ പാരായണവും സുബ്ഹി നിസ്കാരവും എല്ലാം കഴിഞ്ഞു. ഉസ്താദ് വീണ്ടും ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുകയാണ്. noorfathima നിസ്കാരപ്പായയിൽ തന്നെ ഇരിക്കുകയാണ്, ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട്. ആ ശബ്ദം അടുത്തടുത്തേക്ക് വരുന്നതായിട്ട് അവൾക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ അത് കേൾക്കുന്നുമില്ല. എന്നാലിപ്പോ എന്താ മമ്മ എണീറ്റോ? എണീറ്റിട്ട് പണി തുടങ്ങിയോ ഇത്ര നേരത്തെ തന്നെ? അവൾ നിസ്കാരക്കുപ്പായമെല്ലാം അഴിച്ചു വെച്ച് റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ഇല്ല, മമ്മ അടുക്കളയിലാണ്, കാര്യപ്പെട്ട എന്തൊക്കെയോ. മമ്മ, നിങ്ങൾ എത്ര പെട്ടെന്ന് കിച്ചണിലെത്തിയോ? ആ മോളെ, പിന്നെന്താ, ഭക്ഷണം കൊടുക്കണ്ടേ അവൻക്ക്? എന്നാ മോളെ, ഇതാ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് കൊണ്ടുപോയി കൊടുക്ക്. മമ്മ, ഇക്ക ഖുർആൻ പാരായണം ചെയ്യാണ്, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കുള്ളൂ. ഓ, അങ്ങനെയുണ്ടല്ലേ, ആ ഞാനത് അറിഞ്ഞില്ല. അത് മമ്മ സ്ഥിരമായിട്ട് അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഉള്ളതാണ്, അതാണ്. മമ്മ എന്താ ഇത്ര നേരത്തെ തന്നെ മുറ്റടിക്കൽ തുടങ്ങിയോന്ന് ഞാൻ വിചാരിച്ചു. ആ മോളെ, ഞാനല്ലടി, അതാ അപ്പുറത്തെ വീട്ടിലത്തെ ലൈലത്തേണേ. അവള് മുറ്റടിക്കും, ചിലപ്പം വന്ന് നമ്മളെ മുറ്റം അടിച്ചുവാരി പോകും, അങ്ങനെയാണ്. അതന്നെ ശരിക്കും നമ്മളെ മുറ്റത്ത് നിന്ന് അടിച്ചു വരുന്ന പോലെ മമ്മ ഇത്ര ഇരുട്ടത്ത് തന്നെ എന്താ മുറ്റടിച്ചു വരുന്നതെന്ന് ഞാൻ കരുതി. അതേടി, പാവാണ്, അത് രാവിലെ പണിയൊക്കെ കഴിച്ചിട്ടാണ് പോവുക. അവരുടെ വീട്ടിലെ മുറ്റടിക്കുന്ന കൂട്ടത്തിൽ ഇതാ ഇവിടുത്തുനിന്നും വന്ന് അടിച്ചു പോകും. പിന്നെ അവിടെ അടിച്ചു വാരി തുടക്കലും അവർ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അത് വേറെ വീട്ടിലേക്ക് ജോലിക്ക് പോകാനുള്ളതല്ലേ, കുട്ടികൾക്കുള്ളതൊക്കെ അപ്പോത്തിന് ഒരുക്കി വെച്ച്. പാവാണ് ആ സ്ത്രീ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മമ്മ പാവല്ലേ, എനിക്കൊന്ന് കാണണമായിരുന്നു അവർ. ആ മോളെ, ഈ സമയത്ത് അല്ല, ഒന്നും കൂടി നേരം വെളുത്തോട്ടെ, ഇപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങണ്ട. എന്താണെന്ന് വെച്ചാലേ ഇപ്പോൾ ഒന്നിങ്ങോട്ട് സൂര്യൻ ഒന്ന് ഉദിച്ചു വന്നോട്ടെ, അല്ലെങ്കിൽ ഈ ഇരുട്ടത്തെ എന്തെങ്കിലും കണ്ട് കാളിയാൽ അത് മതി, ഈ സമയമായതുകൊണ്ടാണ്. തൽക്കാലം എൻ്റെ കുട്ടി അവിടെ പോയിരിക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം. മമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് noorfathima മമ്മയുടെ കൂടെ അടുക്കളയിൽ തന്നെ ഇരിക്കുകയാണ്. മമ്മ, നിങ്ങളിങ്ങനെ ഈ ചൂടോടുകൂടി ദോശയൊക്കെ ചുട്ടിട്ട് എനിക്കിങ്ങനെ ചൂടോടെ എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് തരും, അത് ഞാനങ്ങനെ കഴിക്കും മമ്മയുടെ അടുപ്പിൻ്റെ അടുക്കലിരുന്നു കൊണ്ട്.
മോളെ, അങ്ങനെ തന്നെയായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോഴല്ലേ പിന്നെ ഗ്യാസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി സൗകര്യമൊക്കെ ആയത്. പഴയ കാലം അങ്ങനെയൊക്കെ തന്നെയല്ലേ. പിന്നെ എൻ്റെ മോള് പഠിച്ച് ഗൾഫിലൊക്കെ പോയി നന്നായതുകൊണ്ട് നമ്മളെ വീടൊക്കെ ഒന്ന് റെഡിയായി. മറ്റേത് എന്തായിരുന്നു നമ്മളെ വീടിൻ്റെയൊക്കെ ഒരു കോലം രൂപം മോൾക്ക് ഓർമ്മയില്ലേ? നിൻ്റെ പപ്പക്ക് വല്ലപ്പോഴൊക്കെ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ട് ഒക്കെ വേണ്ടേ? അല്ലാതിപ്പോൾ ആ പട്ടിണി ഇല്ലാതെ ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകും, കുഴപ്പമില്ല. പക്ഷേ നമ്മളെ വീടുമൊക്കെ ഒന്ന് നോക്കാൻ ഒന്നും ഇല്ലായിരുന്നു ബാലൻസ്. എന്നാലും എൻ്റെ മോള് അങ്ങനെയൊക്കെ പോയി സൗദി അറേബ്യയിലേക്ക് എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് നമ്മൾ. അല്ലെങ്കിൽ ഇവിടെ ആകുമ്പോൾ അത്രയൊന്നും കുഴപ്പമില്ല, അതങ്ങനെ പോയിരുന്നു. അവിടെ എത്തിയതിൻ്റെ ശേഷമല്ലേ മോളെ എല്ലാം കൊണ്ടും നമ്മൾക്ക് സുഖമായത്. പിന്നെ അതുമല്ല, മോളുടെ ഒരു അറബി ഉമ്മ എന്ന് പറയുന്ന ഉമ്മ ഉണ്ടല്ലോ, അവരുടെയൊക്കെ സഹായവും സഹകരണമൊക്കെ മോൾ എത്രമാത്രം നമ്മൾക്കൊക്കെ വേണ്ടി അയച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ നമ്മളെ വീടും ഒക്കെ റെഡിയായി. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അന്നൊക്കെ സങ്കടമായിരുന്നു. പക്ഷേ പിന്നീട് നല്ല സമൃദ്ധിയായല്ലോ. അപ്പോൾ പപ്പ എന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കും, എടി മോള് പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നമുക്കായത്, പക്ഷെ മോള് മതം മാറി എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാതെ വേദന ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുകയാണ് അങ്ങനെ ആയത് നന്നായി. ഏതായാലും ഇപ്പം എന്താ, നമുക്ക് ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് നല്ലൊരു ആളെ കിട്ടിയല്ലോ, അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. ആദ്യമൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ലായിരുന്നു മോളെ. അതൊന്നുകൊണ്ടുമല്ല, അമ്മാവന്മാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ ഓരോന്ന് എന്നെ ഇങ്ങനെ തട്ടിപ്പറയും. അപ്പോഴൊന്നും എനിക്ക് സഹിക്കില്ലായിരുന്നു. എന്നാലും എൻ്റെ മോള് കാട്ടിയതില്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുകയാണ് അതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം എല്ലാം കൊണ്ടും എൻ്റെ കുട്ടിയും നമ്മളൊക്കെ നന്നായി. പോരാത്തിന് നല്ലൊരു പുരുഷനെ നിനക്ക് ഭർത്താവായി ലഭിക്കുകയും ചെയ്തു. മോളെ, അന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഫ്രാൻസിസിൻ്റെ കാര്യം, എനിക്ക് ഓർമ്മയുണ്ടോ? മമ്മ, ആ എനിക്ക് ഓർമ്മയുണ്ട്. ആ ഫ്രാൻസിസിൻ്റെ, ഓക്കെ. അവരിപ്പോൾ എവിടെയാണ്? മോളെ, അവനിപ്പോൾ അമേരിക്കയിലാണ്. അമേരിക്കയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ മഹാ പോക്കാണെന്നാണ് പറഞ്ഞത്. അതായത് ഒന്നുമല്ല, ഇവിടെയുണ്ട്, അമേരിക്കയിലേത് പെണ്ണിനെ കെട്ടിക്കണമെന്നോ അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെയുണ്ട് ഭാര്യ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടേ. മമ്മ വേണ്ട, അതൊന്നും നമുക്ക് പറയണ്ട. അത് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളൊരാളെക്കുറിച്ച് അങ്ങനെ പറയുമ്പോഴേ അതിപ്പോൾ ഉള്ളതായാലും ഇല്ലാത്തതായാലും അത് പറയണ്ട. നമുക്ക് ഏഷണിയും പരദൂഷണവും ഒന്നും പറയാൻ പാടില്ല. അതൊന്നും മമ്മ ഇസ്ലാമിൽ പറയാൻ പാടില്ല. ഒരാളെക്കുറിച്ച് നമ്മളൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ഇല്ലാത്തതും ഉള്ളതായാലും അങ്ങനെ ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊന്നും പറയരുത് മോളെ. അല്ലേ, ഞാൻ ഫ്രാൻസിസിനെ കുറിച്ചേ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നിൽക്കല്ലായിരുന്നോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഓൻ അമേരിക്കയിൽ ജോലി എന്നൊക്കെ പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സ് അവർ വന്നും ചെയ്തിരുന്നേ, വീട്ടിലേക്ക് വന്നിരുന്നു റീന മോളെ കല്യാണം കഴിക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്.
വന്നിരുന്നു. അന്ന് പപ്പക്ക് വലിയൊരു താല്പര്യം അന്നേ ഇല്ല. എനിക്കാണെങ്കിൽ അവനെ കണ്ടപ്പോൾ അവനെ കൊണ്ട് തന്നെ കെട്ടിക്കണം തോന്നിയിരുന്നു. കാരണം അവൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ. പിന്നെ ഇപ്പോൾ പപ്പ പറഞ്ഞിട്ട് അങ്ങനെ പല പെണ്ണുങ്ങളായിട്ട് ബന്ധവും കാര്യങ്ങളൊക്കെയാണ് ഓനക്ക്. എന്തായാലും നമ്മളെ മോള് രക്ഷപ്പെട്ടു എന്നൊക്കെ. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. മമ്മ, നമ്മളതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം അല്ലേ? അതേ മോളെ, വല്ലാത്ത രക്ഷപ്പെടലാണേ. പിന്നെ വേറെന്തൊക്കെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനൊക്കെ പറയണ കേട്ടു. അമേരിക്കയിൽ ജോലിയും പൈസയൊക്കെ ഉണ്ട്. പണം കൂടുമ്പോൾ ആൾക്കാർക്ക് എന്തും ആവാം, അങ്ങനത്തെ രീതിയൊക്കെ ആയിരിക്കുമല്ലോ. മമ്മ, ആ വിഷയം നമുക്ക് വിടാം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, അത് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. അല്ല മോളെ, ഞാനേ നമ്മൾ പെടാത്തത് ഭാഗ്യം എന്ന് പറയായിരുന്നു. ആ, എന്തായാലും പഠിച്ചോൻ കാത്തു. മമ്മ, ഞാൻ ആ ലൈലത്തെ ഒന്ന് പോയി കണ്ടാലോ? എനിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ കൊതി തോന്നാണ്. മമ്മ അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ തോന്നാണ്. മോളെ, നീ ഹെൽപ്പ് ചെയ്യേ. അതെങ്ങനെ? അതൊക്കെ ഉണ്ട് മമ്മ. മോളെ, എന്നാൽ നിൻ്റെ ഭർത്താവിനോടൊന്ന് ചോദിച്ചു കേട്ടോ. കാരണം അവരോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. ആ, എന്നാ ശരി. നാഫിക്ക ഉസ്താദിൻ്റെ അടുത്തേക്ക് അതാ noorfathima പോകുന്നു. അവളുടെ കയ്യിൽ ഒരു ഗ്ലാസ് ചായയും ഉണ്ടായിരുന്നു. ഓതി കഴിഞ്ഞില്ലേ? ദാ ചായ കുടിച്ചോളൂ. പിന്നെ നാഫിക്ക, നമ്മൾ ഇവിടെ ഇങ്ങനെ നിസ്കരിച്ചൊക്കെ ഇരുന്നപ്പോൾ ഒരു അടിച്ചു വരുന്ന ശബ്ദമൊക്കെ ഇങ്ങനെ കേട്ടില്ലേ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നീ കേട്ടോ? എടി പെണ്ണെ, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴൊക്കെ നമ്മളുടെ ശ്രദ്ധ അതിലേക്കാവണ്ടേ? അപ്പോൾ നമ്മൾ ചുറ്റുഭാഗത്തുള്ളതൊന്നും നമ്മൾ കേൾക്കാൻ പാടില്ല. അങ്ങനെയാണ്. അല്ല നാഫിക്ക, ഞാൻ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ, ഞാൻ വെറുതെ പറഞ്ഞതാടേ. അത് ഞാൻ ചെറുതായി കേട്ടിരുന്നു. നല്ല ഈമാനുള്ളവർക്ക് അതിലൊന്നും ശ്രദ്ധ കൊടുക്കാൻ കഴിയില്ല. ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും നിസ്കരിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. പുറത്തുള്ള ചിന്തകളൊന്നും വരരുത്. ആ, അപ്പോഴേ അവിടെ ഒരു ഇത്താത്തയുണ്ട്. ഇന്നലെ കണ്ടില്ലേ നമ്മൾ 2-3 മക്കളൊക്കെ, ഫാത്തിമ എന്നൊക്കെ പേരില്ലേ? ആ കുട്ടികളൊക്കെ ഉണ്ട്. ഞാൻ അവരുടെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മളെ വീട്ടിൽ വാടക അപ്പുറത്താണ് വാടകയ്ക്ക് നിൽക്കുന്നത്. അവരെ ഒന്ന് ഞാൻ കണ്ടോട്ടെ പോയിട്ട്. എന്താ പെണ്ണേ നിനക്കിപ്പം ഇങ്ങനെ ഒരു ആഗ്രഹം? അല്ലേ, എനിക്ക് അവരെ കുറിച്ച് കേട്ടപ്പോഴേ ഭയങ്കര ഒരു സങ്കടം. അതായത് അവർ പാവങ്ങളാണെന്നോ. ആ താത്ത ഇവിടുത്തെ പണിയൊക്കെ കഴിച്ചിട്ട് മറ്റു വീടുകളിലേക്ക് പണിയെടുക്കാൻ പോകും. അങ്ങനെ കിട്ടുന്ന ഭക്ഷണവും പൈസയൊക്കെ ആയിട്ടാണ് ആ മക്കളെ പോറ്റുന്നത്. ഭർത്താവ് സുഖമില്ലാത്ത ആളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാ ചെല്ല്, ശ്രദ്ധിക്കണം കേട്ടോ. ആ, അങ്ങനെ അതാ noorfathima വീടിൻ്റെ ആ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. ലൈലാത്ത അപ്പുറത്തെ വീട്ടിൽ നല്ല പണിയിലാണ്. പെട്ടെന്ന് അവരിങ്ങോട്ട് നോക്കി. പഠിച്ചോനെ, അച്ചായൻ്റെ വീട്ടിൽ ഒരു തട്ടമിട്ട സുന്ദരി പെണ്ണാണല്ലോ ആ നിൽക്കുന്നത്. അവർ ചൂല് അവിടെ ഇട്ട് അതാ അവളെ തന്നെ നോക്കുന്നു. നൂർ ഫാത്തിമയുടെ അടുത്തേക്ക് ലൈലത്ത അത് നടന്നു വരുന്നു.
ആരാ മനസ്സിലായില്ല. മക്കളിങ്ങനെ പറഞ്ഞിരുന്നു നൂറുത്ത വന്നിട്ടുണ്ടെന്നോ? എനിക്ക് ശരിക്കങ്ങട്ട്. അതെ, ഞാനാണ് noorfathima. അപ്പോൾ എവിടെയാണ് വീട്? എവിടെയാണ് അത്? നിങ്ങൾ എന്ത് രാവിലെ തന്നെ ഇവിടെ? അതെ, ഞാൻ എൻ്റെ വീട് തന്നെയാണത്. പഠിച്ചോനെ, നിൻ്റെ വീടോ? അതെങ്ങനെ? നിൻ്റെ പേര് noorfathima എന്നല്ലേ? ഇത് അച്ചായൻ്റെ വീടാണല്ലോ. അതെ, അച്ചായൻ്റെ മകള് തന്നെയാണ് ഞാൻ. മുഖം നോക്കിയപ്പോൾ ശരിക്കും മേരി ചേച്ചിയുടെ ഒരു മുഖഷേപ്പ് ഇങ്ങനെ ചെറുതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അല്ല, ഇതിപ്പോൾ എങ്ങനെ? ലൈലത്താക്ക് എന്ത് പറയണം എന്ത് ചോദിക്കണം എന്നറിയില്ല. noorfathima അവരോടായിട്ട് പറഞ്ഞു, അതെ, ഞാൻ മതം മാറിയതാണ്. ഞാനാദ്യം ക്രിസ്ത്യാനിയായിരുന്നു, പിന്നീട് ഞാൻ മതം മാറിയതാണ്. എനിക്ക് ഇഷ്ടമാണെന്ന് തോന്നി, എനിക്ക് ഞാൻ ആഗ്രഹിച്ചതെല്ലാം ആ മതത്തിലുണ്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇസ്ലാമിലേക്ക് പോയതാണ്. ആണോ? മാഷാ അല്ലാ. ലൈലത്ത noorfathimക്ക് അത് സലാം പറയുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാഷാ അല്ലാ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ മോളെ നിന്നെ കണ്ടിട്ടേ. അല്ലാ, ഇവിടെയൊക്കെ ആകെ ക്രിസ്ത്യൻസിൻ്റെ വീടാണ്, കുറച്ച് അപ്പുറത്തൊക്കെ ഉള്ളതാണ് മുസ്ലിംസിൻ്റെ ആ വീട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ആരോ പറഞ്ഞ അപ്പുറത്തൊക്കെ വീടുണ്ട്, പക്ഷെ ഇത്ര തൊട്ടടുത്ത് മോളുള്ള കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാനിവിടെ സ്ഥിരമായിട്ട് നിൽക്കാറൊന്നുമില്ല. ഇൻഷാ അല്ലാ ഇന്ന് പോകണം, അതാണ് വിചാരിക്കുന്നത്. മോളെ, അതെന്താ അത്ര പെട്ടെന്ന് പോകുന്നത്? 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോയാൽ പോരെ? എൻ്റെ ഭർത്താവ് കൂടെയുണ്ട്. ആണോ? ഭർത്താവിനെന്താ ജോലി? ഭർത്താവ് ഉസ്താദാണ്. മാഷാ അല്ലാ, വല്ലാത്തൊരു സന്തോഷമുള്ള വാർത്തയാണ് ഞാൻ രാവിലെ തന്നെ ഒന്ന് കേട്ട് കേട്ടോ. മോളെ ഇങ്ങോട്ട് പോരി, വാ, വീട്ടിലേക്ക് കയറ്, വരി. അപ്പോഴേക്കും അവരുടെ മൂത്ത കുട്ടി അതാ കടന്നു വരുന്നു. നൂറുത്ത, ഹായ് നൂറുത്ത, ഞങ്ങൾ വീട്ടിലേക്ക് വന്നോ? ആഹാ, പേരൊക്കെ നല്ലോണം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതെ, അവരിന്നലെ വന്ന് ഒരുപാട് എന്നോട് സംസാരിച്ചിരുന്നു. മാഷാ അല്ലാ, കുട്ടികളൊക്കെ എല്ലാവരും കണ്ടുട്ടോ. രണ്ട് കുട്ടികൾ കൂടെ കാണാണ്ട്. വരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് അകത്ത് കയറിക്കോളി. നമ്മളെ വീടേ വാടകയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ് ഒരു കഥയിൽ. പിന്നെ ഇത്ത, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഒക്കെ ശരിയാവും, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങും. അതെങ്ങനെ? അതൊക്കെയുണ്ട് ഇൻഷാ അല്ലാ. പഠിച്ചോനല്ലേ വലുത്. നമ്മളൊരു കാലത്ത് കഷ്ടപ്പെട്ടാലേ പിന്നീട് നമുക്ക് പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ വഴിയിലൂടെയൊക്കെ നന്മ ഇറക്കി തരും. മോളെ, ആ ഒരു സ്വപ്നമൊന്നും എനിക്കില്ല. ഇവരുടെ ഉപ്പയാണെങ്കിൽ സുഖമില്ലാത്ത അവസ്ഥ, എപ്പോഴെങ്കിലും പണിക്ക് പോയെങ്കിലായി. പിന്നെ മക്കളെ കണ്ടില്ലേ, 5 മക്കളാണ് മാഷാ അല്ലാ. അതൊക്കെ നല്ല രീതിയിൽ ഹയറായി റാഹത്തായിട്ട് അങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെയാണ് അസുഖം ഇതൊക്കെ തുടങ്ങിയത്. അപ്പോൾ പിന്നെ അതിൻ്റെ മുമ്പായിട്ട് ഒരു ആക്സിഡൻറ്റും അങ്ങനെയൊക്കെ. പിന്നെന്തായാലും അതിങ്ങോട്ട് നീർന്നിട്ടില്ല. ബുദ്ധിമുട്ടാണ് മോളെ. എങ്കിലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോണുണ്ട്. വീട്ടിലത്തെ പണി കഴിച്ചിട്ട് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് ചിലപ്പം വരാറുണ്ട്. അവിടെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് പോകും. നിൻ്റെ മമ്മ പറയും, ഇവിടെ ഇനി ചളിയൊന്നുമില്ല, കുട്ടികളൊന്നുമില്ലായിട്ടേ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നിർബന്ധത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. കാരണം നിങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് തരാറുണ്ട്, എപ്പോഴെങ്കിലൊക്കെ പൈസ തരും, എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നാൽ കുട്ടികൾക്ക് നിൻ്റെ പപ്പ തരും. അതൊരു പൂതിയാണ്. എന്താ ചെയ്യുക? അപ്പം ഞാൻ പറയും, നിങ്ങൾക്കുള്ള എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് പറയും. പിന്നെ നിൻ്റെ മമ്മക്കും പപ്പക്കൊക്കെ കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ്. അപ്പം പിന്നെ എനിക്കത് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. മോളെ, മോളിരിക്കി, ഞാൻ ചായ ഉണ്ടാക്കട്ടെ. വേണ്ടത്താ, ഞാൻ മമ്മ ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, പാലപ്പോ മുട്ടക്കറിയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ആ നിൻ്റെ മമ്മയുടെ പാലപ്പവും മുട്ടക്കറിയൊക്കെ നല്ല ടേസ്റ്റാണ് മോളെ. ഇങ്ങോട്ടും തരാറുണ്ട് കേട്ടോ. കടിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ കുറേ ഉണ്ടാക്കി ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് തരും, മക്കൾക്കൊക്കെ കൊടുക്കും. അതങ്ങനെ ഒരു സ്വഭാവത്തിനുടമയാണ്. ഞാൻ വിചാരിക്കും പഠിച്ചോനെ ക്രിസ്ത്യൻസിനും ഇങ്ങനത്തെ നല്ല ആൾക്കാരുണ്ടല്ലോ എന്നുള്ളത്. മോളെ ഇരിക്കേ. അല്ല ഇത്താ, ഞാൻ പോട്ടെ, ഇനി പിന്നെ വരാം. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. മോളെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ കണ്ടപ്പോൾ. എന്താ അറിയണില്ല, എനിക്ക് എൻ്റെ സ്വന്തം ഒരു അനിയത്തിയെ കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നണത്. ഇത്താ അതിനെന്താ, നമ്മളൊക്കെ ജ്യേഷ്ഠത്തെ അനിയത്തിമാരൊക്കെ തന്നെയല്ലേ. noorfathima അവളുടെ വീട്ടിലേക്ക് തന്നെ പോന്നു. ആ സമയത്ത് ഉസ്താദ് പുറത്തിറങ്ങിയിരുന്നു. ഉസ്താദ് കാറിൽ നിന്ന് എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് അതാ കാറിൻ്റെ ലോക്ക് തുറക്കുന്നു. ആ ഒരു ശബ്ദം കേട്ട് ലൈലത്ത നോക്കി. പഠിച്ചോനെ, ആരാണ്? അതാണ് ഉസ്താദ് എന്ന് പറഞ്ഞ് അവളുടെ ഭർത്താവായിരിക്കും. മാഷാ അല്ലാ, പഠിച്ചോനെ നല്ലൊരു ഉസ്താദ്, അറബിയെ പോലെ തന്നെ ഉണ്ട്. അള്ളാഹുവേ, ഇങ്ങനത്തെ കാഴ്ചയൊക്കെ എന്ന് കണ്ടതാണ്. ലൈലത്ത മെല്ലെ അകത്തേക്ക് കയറി. കണ്ടാൽ മോശമാണ്, ഉസ്താദുമാരൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെ കാണണ്ട, കണ്ടിട്ട് ഇനിയിപ്പോൾ ഓൽക്കൊരു പ്രശ്നമാവണ്ട. അത് ആദ്യം ഉസ്താദ്മാരെ കാണുമ്പോൾ പെട്ടെന്നൊന്ന് മാറി നിൽക്കും. കാരണം അവർ വെച്ചാൽ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരല്ലേ, ഇനി നമ്മൾ അവരുടെ മുന്നിൽ പെട്ടിട്ട് അവരെ കണ്ണുപോലും ഹറാമിലാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ലൈലത്ത് തൻ്റെ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോയി. നിസാർക്ക, നിസാർക്ക, എങ്ങനെയുണ്ട് ഇപ്പം? നിങ്ങൾക്ക് വേദന ഉണ്ടോ? ഇല്ല, കുറവുണ്ട്. അതെ, നമ്മളപ്പുറത്തെ വീട്ടിലെ അച്ചായൻ്റെ വീട്ടിലുണ്ടല്ലോ, അവിടെ അവിടുത്തെ മോളും മരുമകനും വന്നിട്ടുണ്ട്. അവിടുത്തെ മോളോ? ആ, അതിനെന്താടി? അതെ, ഒന്നുമല്ല, ആ പെണ്ണെ മുസ്ലിമായതാണത്രേ. ആണോ? മാഷാ അല്ലാ.
അത് മാത്രല്ലേ, ആ പെണ്ണിൻ്റെ ഭർത്താവ് ഒരു ഉസ്താദാണ്. ആണോ? റിയാസ്കാക്ക് ശരിക്ക് എഴുന്നേൽക്കാൻ വരെ കഴിയുന്നില്ല. എങ്കിലും ലൈലത്ത അവരുടെ തലക്ക് കൈ കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് താങ്ങിയിരുത്തി. ലൈല, എൻ്റെ പെണ്ണെ, ഈ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ എന്നെക്കൊണ്ട്? ഹേയ്, എന്തൊക്കാ, ഒരു ബുദ്ധിമുട്ടുമില്ല എനിക്ക്. എനിക്കെൻ്റെ 5 മക്കളെ തന്നത് നിങ്ങളല്ലേ? അന്നൊന്നൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. പിന്നെയല്ലേ തളർവാദോ എന്തൊക്കെയാ വന്ന് പിടികൂടിയതൊക്കെ. അതൊന്നും സാരമില്ല ഇക്ക, നിങ്ങളുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും. നിങ്ങളതൊന്നും വിചാരിച്ച് പേടിക്കണ്ട കേട്ടോ. അതല്ലേടി, ഞാനിങ്ങനെ ഈ കിടപ്പിൽ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ആവുമ്പോൾ നിനക്കെന്നെ വല്ലാതെ അങ്ങോട്ട് വെറുക്കുന്നുണ്ടാവൂലേ? എനിക്ക് വേണ്ടിയും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഇക്ക, അതൊന്നും സാരമില്ല, പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കൂലി കിട്ടിയാൽ മതി. ഞാൻ എത്ര ഇപ്പം എനിക്ക് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ എത്ര വേണമെങ്കിലും പണിക്ക് പോയിക്കോളാം, ഒരു കുഴപ്പവും എനിക്കില്ല. വീടുകളിലേക്ക് പണിക്ക് പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണവും പൈസയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടും എനിക്കും എൻ്റെ ഭർത്താവിനും കുട്ടികൾക്കും ജീവിക്കാലോ. അൽഹംദുലില്ലാ, പഠിച്ചവനോട് ഞാൻ സ്തുതിക്കുകയാണ്. കാരണം എനിക്ക് ജോലി ചെയ്യാനുള്ള ആവത് പഠിച്ചവൻ തന്നിക്കണല്ലോ, അതുകൊണ്ട്. അല്ലാതെ എനിക്കും കൂടി വയ്യാത്ത അവസ്ഥയാണെങ്കിലോ. അത് കേട്ട് റിയാസ്കയുടെ കണ്ണുകൾ ശരിക്കും നനയുന്നുണ്ടായിരുന്നു. ഹേയ് ഇക്ക, നിങ്ങൾ കരയല്ലേ? ലൈല അവളുടെ കൈകൾ കൊണ്ട് അതാ അവളുടെ ഭർത്താവിൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുക്കുന്നു. ലൈല, എൻ്റെ ഒരു കണ്ണീര് മതിയടി, അനക്ക് സ്വർഗം കിട്ടും. ഇക്ക, അതൊക്കെ എനിക്കറിയാം. എന്നാ വരി, നമുക്ക് ചായ കുടിക്കാം. ഞാൻ ചായ കൊണ്ടുവന്നിട്ടേ ഈ കുട്ടികൾക്ക് കൊടുത്തോ, എനിക്ക് ലാസ്റ്റ് മതി, കുട്ടി അത് കരയണ്. ലൈല കുട്ടിയെ തൊട്ടിലിൽ നിന്നെടുത്തു. അപ്പോഴേക്കും മറ്റു കുഞ്ഞുങ്ങളൊക്കെ ചായക്ക് തിരക്ക് കൂടുതൽ തുടങ്ങി. പഠിച്ചോനെ, ഇന്നാണെങ്കിലും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അത് ഉള്ളിച്ചോറാക്കിയെങ്കിലും എൻ്റെ കുട്ടിയെ കൊടുത്താൽ മതിയായിരുന്നു. എന്തായാലും ചായ ഉണ്ടാക്കട്ടെ. നോക്കിയപ്പോൾ പഞ്ചസാര തീരെയില്ല. അല്ലാ, എൻ്റെ കുട്ടികൾ എന്താ ഞാൻ കൊടുക്കുക എൻ്റെ കുട്ടികൾക്ക്? കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് അടുപ്പ് കത്തിച്ച് റെഡിയാക്കാണ് ആ ഉമ്മ. അപ്പോഴിതാ ഒരു വിളി കേൾക്കുന്നു. ലൈലത്താ, ലൈലത്താ. ആരാടി വിളിക്കുന്നത്? റിയാസ്ക ചോദിച്ചു. അതേ, അവിടെ മേരി ചേച്ചിൻ്റെ മോളാണേ. എന്താ, പോയി നോക്ക്.
അടുക്കളവാതിലിൻ്റെ അടുക്കൽ അതാ noorfathima നിൽക്കുന്നുണ്ട്. ഒരു കാസ്ട്രോള് നിറയെ അപ്പവും മുട്ടക്കറിയും ഒരു ജഗ്ഗ് നിറയെ പാൽച്ചായയും കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. അത് കണ്ടപ്പോൾ ലൈലത്തയുടെ കണ്ണുകൾ നിറഞ്ഞു. പടച്ച റബ്ബേ, അൽഹംദുലില്ലാ റബ്ബേ, എന്താ റഹ്മാനെ ഞാനീ കാണുന്നത്? മോളെ, എന്തിനാ മോളെ ഇതൊക്കെ? ഞാൻ നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയണില്ല. എൻ്റെ കുട്ടികൾ കരയായിരുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അവിടെ സാധനങ്ങളൊന്നും ഇല്ലാത്ത കാര്യമൊന്നും നൂർ ഫാത്തിമയോട് പറഞ്ഞില്ല ആ ലൈലത്ത. ഇക്കയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഇക്ക നോക്കി, അവരെന്തൊക്കെയോ ചായയും കടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾക്കും പെരുത്ത് സന്തോഷമായി. അവരെല്ലാവരും കൂടി അതാ ചായ കുടിക്കുന്നു. ആ കുഞ്ഞു മക്കളും ആ ഉമ്മയും ഉപ്പയും സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. റിയാസ്ക, പഠിച്ചോ ഞമ്മളെ കൊയക്കൂലെന്ന് പറഞ്ഞതാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചപ്പോഴൊക്കെ കണ്ടില്ലേ, ഹോ മാഷാ അല്ലാ, ഇങ്ങനത്തെ ഒരു കുടുംബത്തിനെ അടുത്ത് കിട്ടിയത് വല്ലാത്തൊരു ഭാഗ്യമായിപ്പോയി. എന്നാലും നോക്കി, അവർ ആ കുടുംബത്തിൽ നിന്ന് ആ ഒരു പെൺകുട്ടി മുസ്ലിമായി നല്ലൊരു ഉസ്താദിനെ കല്യാണം കഴിച്ചു. ഓൽക്കും നല്ല ഭാഗ്യം തന്നെയാണ്. പഠിച്ച ഓൽക്ക് ഇനി ഒരുപാട് ഒരുപാട് നന്മകൾ കൊടുക്കട്ടെ. ലൈല, ഈ പറയാറുണ്ടല്ലോ നമ്മളെ കൂടെ പഠിച്ചുകൊണ്ടാവും എന്നുള്ളത്. അതെ, എനിക്കിങ്ങനെ ഞാൻ തളർന്നൊക്കെ കിടക്കുകയാണെങ്കിലും എനിക്ക് പണിക്ക് പോകാനും ഒന്നിനും കഴിയൂലെങ്കിലും എന്താണെന്നറിയില്ല, പഠിച്ച റബ്ബ് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ എത്തിച്ചു തരുമല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ നീ പറഞ്ഞ ആ ഉസ്താദിനെ ഒന്ന് കാണണമെന്നുണ്ട്, പക്ഷേ എനിക്കങ്ങോട്ട് പോകാൻ പ്രയാസമാണ്. റിയാസ്കാക്ക് ഉസ്താദിനെ കാണാൻ ആഗ്രഹമുള്ള കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണം. എന്നാൽ ഒരു പക്ഷേ ആ ഉസ്താദ്, ഇക്ക, അത് നമ്മളെ വീടെന്ന് വെച്ചാൽ ഈ വാടക വീട് ചെറിയ വീട്ടിലേക്ക് അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, അവരൊക്കെ വരുമോ? അവർക്ക് സൗദി അറേബ്യയിലും അവിടെ ഇവിടെയൊക്കെയാണ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഹജ്ജിൻ്റെ ഉംറൻ്റെയൊക്കെ അമീർ അങ്ങനെയൊക്കെയാണ്. അവരൊക്കെ നമ്മളെ ചെറ്റക്കുടിലേക്ക് വരുമോ? അത് കേട്ട് റിയാസ്കയുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. എന്നാ വേണ്ട, സാരല്ല. എനിക്ക് ഉസ്താദ് എന്ന് പറഞ്ഞപ്പോഴേ കാണാൻ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനും പഠിച്ചിട്ടുണ്ട് ചെറുപ്പകാലത്ത് ദർസിൽ. എൻ്റെ ഉമ്മ എന്നെ കൊണ്ടാക്കിയിരുന്നു. ഉസ്താദ് എന്ന് പറഞ്ഞപ്പോഴേ ആ ഒരു കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ അറിയില്ല, അത് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം. ഇക്ക, ഇൻഷാ അല്ലാ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും മേരി ചേച്ചിയും അതുപോലെ ഇച്ചായനൊന്നും അത്ര ക്രൂര മനസ്സുള്ള ആളുകളൊന്നല്ല, അവരൊക്കെ നല്ല ആൾക്കാരാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ എത്തിച്ചിക്കണേ ഇത്ര നേരത്തെ തന്നെ. പാവം, അതെത്ര കഷ്ടപ്പെടുന്നുണ്ടാവും.
എടീ, പഠിച്ചവർക്ക് നന്മ കൊടുക്കട്ടെ, നമുക്കതേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. നമ്മളൊരിക്കലും ആവശ്യപ്പെട്ടതൊന്നുമല്ലല്ലോ ഇതൊന്നും. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടികൾക്ക് ഞാൻ നയിച്ച് കൊണ്ടുവന്ന് കൊടുക്കേണ്ട സമയമാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് എനിക്കിങ്ങനെ ഈ ഒരു അസുഖമൊന്നും വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സാരമില്ല, പഠിച്ചോ നിന്നതല്ലേ. ഇക്ക, നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. അതൊക്കെ പഠിച്ച റബ്ബ് ഒന്ന് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ശരിക്കും നടക്കാനൊക്കെ ഉള്ള ആവത് അള്ളാഹു നൽകട്ടെ. അതിനത്ര വയസ്സും പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. നമ്മളെ മൂത്ത കുട്ടിക്ക് 8 വയസ്സല്ലായിട്ടുള്ളൂ. നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഉസ്താദിനെ കാണുവാനുള്ള റിയാസ്കയുടെ ആഗ്രഹം അത് ലൈലയുടെ മനസ്സിൽ നന്നായി ഉണ്ടായിരുന്നു. ഒന്ന് അവരുടെ വീട്ടിൽ പോയി ഒന്ന് പറഞ്ഞാലോ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അതാ ലൈലത്ത മേരി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നു. മേരി ചേച്ചിയെ, ഇതാട്ടോ പാത്രം. പാത്രം ഇത്ര പെട്ടെന്ന് ചായ കുടിച്ച് പാത്രം കൊണ്ടുവന്ന മക്കളെ, ഇപ്പം തന്നെ ഒന്നും വേണ്ടില്ലായിരുന്നല്ലോ. എന്തിനാ? ഫാത്തിമ കുട്ടിയെ ഇന്ന് മദ്രസയിൽ പോകുന്നില്ലേ? ഇന്ന് വെള്ളിയാഴ്ചയാണ്. പിന്നെന്ന് വെച്ചാൽ മദ്രസയിൽ പോകുമ്പോഴും ഞാൻ ഒരുപാട് ദൂരം കൊണ്ടാക്കണം. ഇവിടെ അടുത്തില്ലായിട്ടേ. മദ്രസ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് എത്തിക്കണ്ടേ മക്കളെ. പള്ളിയോ മദ്രസൊക്കെ അടുത്തുണ്ടായാലൊക്കെ സുഖം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഒരുപാട് ദൂരം അങ്ങോട്ട് പോകണം. നമ്മളീ ഭാഗത്ത് ശരിക്കും ബാങ്ക് പോലും കേൾക്കൂലല്ലോ അല്ലേ? മോളെ ലൈല, ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ അതൊന്നുമില്ല. ആ പിന്നെ എന്താ മേരി ചേച്ചിയെ, ഞാൻ ഒരു കാര്യം പറയാൻ വന്നാണ്. അതായത് റിയാസ്ക്കൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നേ. എന്ത് മോളെ, എന്തുണ്ടെങ്കിലും ചോദിച്ചോ. ഈ എന്തിനാ മടിക്കണേ? അതല്ലേ, ഒന്നുമല്ല, നിങ്ങളെ മരുമകനെ ഒരു ഉസ്താദാണെന്ന് പറഞ്ഞപ്പോഴേ മൂപ്പർക്ക് വലിയൊരു സന്തോഷത്. അപ്പോൾ മൂപ്പര് പറയാ, ഒന്നെനിക്ക് കാണാൻ പറ്റുമോ, എനിക്കാണെങ്കിൽ നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനും ആയിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കണ്ടിരുന്നു, എനിക്ക് കാണാൻ കൊതിയാണ്, ദർസിൽ പഠിച്ചതൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അതിനെന്താ മോളെ, അതിനെന്താ പറയാലോ, ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും തന്നെ noorfathima അടുക്കളയിലേക്ക് വരുന്നു. റീന മോളെ, ലൈലത്ത് പറഞ്ഞ ഈ കേട്ടോ, എൻ്റെ പുതിയാപ്പിള്ള ചെക്കനെ ഒന്ന് കാണണമെന്ന്, ഇവളെ ഹസ്ബൻഡിനെ. noorfathima അത് കേട്ട്, ആണോ, എന്നാൽ അതിനെന്താ, അവർക്ക് സംസാരിക്കാലോ, അതിനെന്താ, ഞാൻ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ലൈല, ഞാൻ എൻ്റെ കുട്ടീനെ എപ്പോഴും റീന മോള് എന്നാണ് വിളിക്കണത്. അതെന്താ വെച്ചാലേ എൻ്റെ വായിൽ അതേ കിട്ടുള്ളൂ എപ്പോഴും, അതങ്ങനെ വിളിച്ച് ശീലായില്ലേ. നിങ്ങൾ എന്താ നൂറുമോളെന്നോ അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഇതങ്ങ് ശീലായി. എപ്പോഴും മാറ്റി വിളിക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ കാര്യമായിട്ട് മോളെ മോളെ തന്നെ വിളിക്കും. അങ്ങനെ ആകുമ്പോൾ പിന്നെ പേരിലൊന്നും വ്യത്യാസമില്ലല്ലോ. noorfathima ഉസ്താദിൻ്റെ അടുക്കലെത്തി. നാഫിക്ക, അതെ, നിങ്ങളൊരാൾ കാണണമെന്ന് പറയുന്നുണ്ട്. എന്നെ കാണാനോ? ആര്? അതെ, അപ്പുറത്തെ വീട്ടിലത്തെ ആ ഒരു ഇക്കയുണ്ടത്രേ, അതിനെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, തളർവാതോ എന്തോ വന്നിട്ട് അധികം പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഉസ്താദാണ് എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയണം. എന്താ പെണ്ണെ ഈ പറയണത്, ഉസ്താദിനെ കാണാൻ ആഗ്രഹമോ? അതെന്താ? അതല്ലേ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അതിനെന്താ, പോവാലോ, ഇതന്നല്ലേ വീട്? ആ അതെ, ഇതിൻ്റെ അപ്പുറത്തുള്ള ഇത് തന്നെയാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാട്ടോ. ഓക്കെ, ഇൻഷാല്ല. ഞാനൊന്ന് ളുഹാ നിസ്കരിക്കട്ടെ. അപ്പോഴേക്കും Noor Fathimaയുടെ മമ്മ അവർക്കുള്ള ചായയും കടിയും എല്ലാം അവിടെ സെറ്റാക്കിയിരുന്നു. ചായ കുടിക്കുന്നതിനിടയിൽ പപ്പയോട് മമ്മ പറഞ്ഞു, അതേ നാഫിമോനെ കാണണമെന്ന് റിയാസിനെ, ഇവിടുത്തെ റിയാസില്ലേ, കാണാൻ ആഗ്രഹമുണ്ട്, ഒന്ന് പൊയ്ക്കോട്ടല്ലേ? അതിനെന്താ, അവൻ്റെ അവസ്ഥ അങ്ങനെയല്ലേ മോനെ, അവന് സുഖമില്ലാത്തൊരവസ്ഥയാണ്, ഒന്ന് പോയി കണ്ടോളൂ, ആഗ്രഹമല്ലേ? ഓക്കെ ഇൻഷാല്ല, ഞങ്ങളെന്താണ്ട് ഇറങ്ങുമ്പോൾ ഇറങ്ങാം. മോനെ ഇന്ന് തന്നെ പോകണുണ്ടോ? അതെ ഇന്ന് പോകണം, എനിക്കവിടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടേ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന വഴിയിൽ അങ്ങോട്ട് കയറി അങ്ങനെ ആയിരിക്കാം, അതായിരിക്കും നല്ലത്. അത് കേട്ടപ്പോൾ Noor Fathimaയുടെ മമ്മക്ക് നല്ല സങ്കടമായി. കാരണം പെട്ടെന്ന് നൂർമോള് തന്നെ വിട്ടു പോവാണ് എന്നറിഞ്ഞപ്പോൾ എന്തെന്നറിയില്ല, അവരുടെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. മോനെ, 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയ പോരെ? എന്തിത്ര തിരക്ക്? അല്ല അമ്മ, എനിക്ക് അവിടെ നബിദിനടുത്ത് വരികയാണ്, പ്രവാചകൻ്റെ ജന്മദിനെ. അപ്പോൾ പിന്നെ ഒരുപാട് പരിപാടികളും കാര്യങ്ങളായി കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ തിരക്കാണ്. അതുകൊണ്ട് മോനെ, എനിക്ക് സത്യം പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് നിങ്ങൾ നിന്നിരുന്നെങ്കിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അമ്മ ഇനി പിന്നെ ആക്കാം ഇൻഷാ അല്ലാ. ഒരുമിച്ച് നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരും ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.